വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അഫ്വാൻ കൊലപാതക വിവരം പോലീസുകാരെ അറിയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അഫ്വാന്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സംഭവസ്ഥലത്തെത്തിയതോടെയാണ് പോലീസിനെ ഞെട്ടിച്ച കൊലപാതക വിവരം പുറം ലോകമറിയുന്നത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി കൊലപാതക വിവരം അഫ്വാൻ പറയുമ്പോൾ പോലീസുകാരെ പോലും ഞെട്ടിച്ചിരുന്നു. ഇന്നലെ പോലീസ് സ്റ്റേഷനിലെത്തി അഫ്വാൻ കൊലപാതക വിവരം പോലീസുകാരെ അറിയിക്കുകയായിരുന്നു. 3 പേർ മരിച്ചെന്നുറപ്പിച്ചിട്ടുണ്ടെന്നും ബാക്കിയുള്ളവർ ഉടൻ മരിക്കുമെന്നായിരുന്നു പോലീസുകാർക്ക് മുമ്പിൽ അഫാൻ പറഞ്ഞത്. 3 പേരുടെ മരണം ഞാൻ ഉറപ്പാക്കിയിട്ടുണ്ട്, മറ്റു 3 പേരും കൂടി ഉടൻ മരിക്കുമെന്നും വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി 23-കാരനായ യുവാവ് കൂളായിട്ടാണ് പോലീസുകാരോട് പറഞ്ഞത്. അഫാന്റെ ഈ വാക്കുകൾ കേട്ട പോലീസുകാർ പോലും വിചാരിച്ചില്ല ഇത് സത്യമാകുമെന്ന്. പോലീസുകാരെത്തി കണ്ടതാണ് നാടിനെ നടുക്കിയ കൂട്ടക്കുരുതി. മൂന്നിടങ്ങളിലായി 6 പേരെ ആക്രമിച്ചു, 5 പേർ മരണത്തിന് കീഴടങ്ങി. പ്രതി അഫാന്റെ മൊഴി ഇങ്ങനെയായിരുന്നു. 6 പേരെ വെട്ടിയതിനു ശേഷമാണ് താൻ വരുന്നതെന്നായിരുന്നു അഫാൻ പോലീസിന് നൽകിയ മൊഴി. 3 പേർ മരിച്ചെന്നുറപ്പിച്ചിട്ടുണ്ടെന്നും ബാക്കിയുള്ളവർ ഉടൻ മരിക്കുമെന്നും പ്രതി പറഞ്ഞു. ഭാവവ്യത്യാസമില്ലാതെയാണ് അഫാൻ കൊലപാതകത്തെപ്പറ്റി വിശദീകരിച്ചതെന്നും പോലീസുകാർ പറയുന്നു. പിന്നീട് 6 പേരുടെയും വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പോലീസുകാരോട് കൊലപാതകം നടത്തിയ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. എന്തിനാണ് കൊലപ്പെടുത്തിയതെന്ന് വ്യക്തമായ മറുപടിയല്ല അഫാൻ പോലീസുകാരോട് പറയുന്നത്. കൊലപാതകത്തിനു ശേഷം എലിവിഷം കഴിച്ചാണ് ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തിയത്. കൊലപാതകം ചെയ്ത് ഗ്യാസ് സിലിണ്ടറുകൾ തുറന്നുവിട്ടാണ് ഇയാൾ സ്റ്റേഷനിലെത്തിയതും. മണിക്കൂറുകൾക്കിടയിൽ നടത്തിയ 5 കൊലപാതകത്തിന്റെ ഞെട്ടലിൽ നിന്നും നാട്ടുകാരും ഇതുവരെ മുക്തരായിട്ടില്ല. അഫാന്റെ മൊഴിയിലെ പൊരുത്തക്കേടുകൾ പോലീസ് കൂടുതൽ അന്വേഷിച്ചു വരികയാണ്. കൊല നടത്തിയ പ്രതിയുടെ ഫോണും മറ്റ് വിവരങ്ങളും പോലീസ് ശേഖരിച്ചു വരുന്നുണ്ട്. വിവിധ സംഘങ്ങളായി ചേർന്ന് പ്രതി കൊലയ്ക്കുപയോഗിച്ച ആയുധം വാങ്ങിയ സ്ഥലമുൾപ്പെടെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി കൊലപാതകം നടത്തുന്നതിനായി ചുറ്റിക വാങ്ങിച്ച കടയുൾപ്പെടെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ സംഘങ്ങളായി ചേർന്നാണ് അന്വേഷണം. കൂട്ടക്കൊല നടത്തുവാനുള്ള കാരണം വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.